നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് ഇപ്പോൾ 6 മാസത്തോളമായി കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ള ആളുകളുടെ പെൻഷൻ വിഹിതം മുടങ്ങിയിട്ട്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം ഇപ്പോൾ ഓഗസ്റ്റ് മാസം വരെയുള്ളത് വിതരണം ചെയ്ത ഒരു സാഹചര്യത്തിൽ കേന്ദ്രവിഹിതം ഉടനെ തന്നെ വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പുകൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും കൃത്യമായ ഒരു വിതരണ തീയതി പുറത്തു വന്നിട്ടില്ല. എന്നാൽ 2024 ജനുവരി മാസത്തിലും സംസ്ഥാന സർക്കാരിന്റെ വിഹിതം, അതായത് 1600 രൂപയുടെ വിതരണം ഉണ്ടാവുമെന്ന അറിയിപ്പുകളാണ് പുറത്തുവരുന്നത്. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണമാണ് വിതരണം ചെയ്യാനുള്ളത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ 4 മാസത്തെ പെൻഷൻ തുകയായിരിക്കും ജനുവരി മാസത്തോടുകൂടി കുടിശ്ശികയാവുക. 2024 ജനുവരിയിൽ കുടിശ്ശിക തുകയിൽ നിന്ന് സെപ്റ്റംബർ മാസത്തെ 1600 രൂപയുടെ വിതരണമുണ്ടാവും. ഓഗസ്റ്റ് മാസത്തെ പെൻഷനാണ് സംസ്ഥാനത്ത് അവസാനമായി വിതരണം നടന്നത്. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ തുകയുടെ കൈകളിലുള്ള വിതരണമാണിപ്പോൾ പുരോഗമിക്കുന്നത്. ഡിസംബർ മാസം 31 ഇന്ന് വിതരണം പൂർത്തിയാവും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം തുക എത്തിച്ചേരും. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളവർക്ക് നാളെ മുതൽ അവസരമുണ്ട്. ജനുവരി 1 മുതൽ 20 വരെയുള്ള തീയതികളിൽ അക്ഷയ സെന്റർ മുഖേന മസ്റ്ററിംഗ് പൂർത്തിയാക്കി നിങ്ങളുടെ പെൻഷൻ ഉറപ്പുവരുത്താവുന്നതാണ്. കൂടുതൽ പെൻഷൻ വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.